നെടുമ്പാളിൽ കിടപ്പുരോഗിയായ യുവാവിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു നെടുമ്പാൾ വഞ്ചിക്കടവ് കാരികുറ്റി വീട്ടിൽ രാമകൃഷ്ണന്റെ മകൻ നാൽപ്പത്തി അഞ്ചു വയസ്സുള്ള സന്തോഷാണ് മരിച്ചത് സന്തോഷിന്റെ സഹോദരി ഭർത്താവ് പുത്തൂർ പൊന്നൂക്കര കണ്ണമ്പുഴ വീട്ടിൽ നാൽപ്പത്തി ഒൻപത് വയസ്സുള്ള സെബാസിനാണ് അറസ്റ്റിലായത് ഓട്ടോറിക്ഷ തൊഴിലാളിയായിരുന്ന സന്തോഷ് ഏറെ നാളെ തടർന്നു കിടപ്പായിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് സന്തോഷിനെ വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടത് സന്തോഷിനോടൊപ്പം കഴിഞ്ഞിരുന്ന സഹോദരി ഷീബ ഭർത്താവ് സെബാസ്റ്റൻ എന്നിവരാണ് മരണവിവരം സമീപവാസികൾ അറിയിച്ചത് മൃതദേഹം തറയിൽ കിടക്കുന്നതുകണ്ട് സംശയം തോന്നിയ നാട്ടുകാരും പഞ്ചായത്ത് അംഗവും വിവരം പോലീസിൽ അറിയിക്കാൻ ഒരുങ്ങിയപ്പോൾ ഷീബയും ഭർത്താവും അത് വിലക്കാൻ ശ്രമിച്ചു എന്നാൽ പോലീസിൽ അറിയിച്ചതോടെ സെബാസ്റ്റൻ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ചിതലിന് തെളിക്കുന്ന മരുന്ന് കുടിക്കുകയായിരുന്നു ആശുപത്രിയിൽ ചികിത്സയിലായ സെബാഷിനെ കാവലേർപ്പെടുത്തിയ പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് കൂടെ ഉണ്ടായിരുന്ന ഷീബ കൊലപാതക വിവരം പറഞ്ഞത് കിടപ്പ് രോഗിയായ സന്തോഷിനെ സെബാഷൻ ചങ്ങന കൊണ്ട് കഴുത്തുമുറിക്കു കൊന്നുവെന്നാണ് മൊഴി സന്തോഷിന്റെ വീട്ടിലാണ് സഹോദരിയും ഭർത്താവും കഴിഞ്ഞിരുന്നത് ഇവർക്ക് താമസിക്കാൻ വേറെ ഇടമില്ലാത്തതും കിടപ്പ് രോഗിയെ സംരക്ഷിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടും കൊലപാതകത്തിന് കാരണമായതായി പറയുന്നു മുളങ്ങന്താവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ സെബാസ്റ്റിനെ സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു പ്രതിയെ നെടുപാടിലെ വീട്ടിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി ക്രിമിനൽ പശ്ചാത്തലമുള്ള സെബാസ്റ്റിന് പുതുക്കാട് ഒല്ലൂർ കൊടകര സ്റ്റേഷനുകളിൽ കേസുകളുണ്ടെന്നും പോലീസ് പറഞ്ഞു പുതുക്കാട് എസ് എച്ച്ഒ വി സജീഷ് കുമാർ എസ് ഐ സുധീഷ് കുമാർ വിനോദ് കൃഷ്ണൻ സ്പെഷ്യൽ ബ്രാഞ്ച് എ എസ് ഐ കെ കെ വിശ്വനാഥൻ ഗ്രേഡ് സി പിഒമാരായ ഷഫീഖ് അജി സജീവ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്